വെളുത്തുള്ളി അച്ചാറാണ് ഇടാൻ പോകുന്നത്. എൻ്റെ രീതിയിൽ ഞാൻ ഇടുന്നത്, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യണം. 3/4 കിലോ വെളുത്തുള്ളി എടുക്കും. 3/4 കിലോ വെളുത്തുള്ളി എടുത്ത് 250 നല്ലെണ്ണക്കകത്താണ് ഇടുന്നത്. എണ്ണയൊക്കെ വളരെ കുറവാണ്, കുറച്ച് വെച്ചാണ് ചെയ്യുന്നത്. പിന്നെ ഒരു അച്ചാർ പൊടി ഒരു 3 സ്പൂൺ എടുക്കും. അതുപോലെ തന്നെ ഒരു 3 സ്പൂൺ മുളക് പൊടി എടുക്കും. ആദ്യം പാൻ വെച്ചിട്ട് എണ്ണ ഒഴിക്കാൻ പോവുക. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്.
പറഞ്ഞോണ്ടി.
നല്ലെണ്ണ ഒഴിച്ചു. ഇനിയും നമ്മൾ കടുവാണ് ഇടുന്നത്. കടുവ് ഇട്ടു. കടുവ് ഒന്ന് പൊട്ടിക്കോട്ടെ. പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. കടുവ് പൊട്ടട്ടെ. കടുവ് പൊട്ടി തുടങ്ങി. ഇനി ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇഞ്ചിയാണ് ഇടുന്നത്. ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചേക്കുക. അതാണ് ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചേക്കുക. ഇത് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇഞ്ചി അങ്ങോട്ട് ഇടും. ഇനി ആ ഉടനെ നമ്മൾ ഇഞ്ചിയാണ് ഇടുന്നത്.
പൊട്ടിക്കഴിഞ്ഞു.
പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇഞ്ചിയാണ് ഇടുന്നത്. ഇത് മൂത്തിട്ട് മറ്റേ പൊടികൾ നമ്മൾ ചേർക്കത്തുള്ളൂ. തീ കുറച്ച് വെക്കണം. സ്പൂൺ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. ഈ സ്പൂണിനാണ് 3 സ്പൂൺ അച്ചാർ പൊടി എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ 3 സ്പൂൺ മുളക് പൊടി, പിരിയ മുളക് പൊടി അതും എടുക്കും. ഇത് കുറച്ച് തീ കുറച്ച് വെച്ചുകൊണ്ട് നമ്മൾ ഇത് മുളക് പൊടികളൊക്കെ ചേർക്കും. ഇത് പിരിയ മുളക് പൊടിയാണ്. 1 3 സ്പൂണ് അച്ചാർ പൊടിയും 3 സ്പൂൺ മുളക് പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിരിക്കുവാണ്. മുളക് പൊടി ഇടാൻ പോവാണ്. ഇട്ടു. ഇനിയും വെളുത്തുള്ളി ഇടുക.
മഞ്ഞപ്പൊടി
1 സ്പൂൺ ഉപ്പിടുക.
ക്യാമറ
1 സ്പൂൺ ഉപ്പിട്ടു. ചെറിയ സ്പൂണിന് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. 1 സ്പൂൺ ഉപ്പിട്ടു. 1 സ്പൂൺ ഉപ്പിട്ടു. നമ്മൾ ഇനി ഇച്ചിരി ഉലുവാപ്പൊടിയാണ് ഇടുക.
ഇത് എഡിറ്റ് ചെയ്യണം മാക്സിമം.
ഉലുവാപ്പൊടി ഇടുക. അത് ഒത്തിരി ഒന്നും വേണ്ട, ശകലം മതി. ഉലുവാപ്പൊടി എന്നിട്ട് കൂട്ടിയൊന്ന് യോജിപ്പിക്കുക, ഇളക്കി യോജിപ്പിക്കുക. വിനാഗിരി ഒഴിക്കുവാണേ.
പറയണം, ഇങ്ങോട്ട് നോക്കി.
സ്പൂൺ 2, 3, ഒരു 3 സ്പൂൺ വിനാഗിരി ഒഴിച്ചു. വിനാഗിരി എന്ന് പറഞ്ഞാൽ ചിലർ കള്ളാക്കി കൊടുക്കും. ഇച്ചിരി കറിവേപ്പില ഇടുക. നമുക്ക് കൂടുതൽ കറിവേപ്പില ഇല്ല, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ, അത് ഉപയോഗിക്കുന്നു. 10 മിനിറ്റ് അടുപ്പിൽ തന്നെ കിടക്കണം. ഇത് വെളുത്തുള്ളി ഒന്ന് വേവണം. ചേരുവകളെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് അടുപ്പിൽ കിടന്ന് വേവണം 10 മിനിറ്റ്. ഈ അച്ചാർ ഉണ്ടാക്കാൻ വെറും സിമ്പിളാണ്. ഈ അസുഖക്കാർക്ക്, കൊളസ്ട്രോളുകാരെ, പ്രഷറുകാർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. അതിന് പ്രത്യേകിച്ച് നമ്മൾ മെഡിസിൻ എടുക്കണ്ട. ഈ അസുഖമൊക്കെ ഉള്ളവർക്ക് ഇത് കഴിച്ചാൽ മതി. ഏറ്റവും നല്ലതാണ് വെളുത്തുള്ളി അച്ചാർ. നമ്മുടെ ഈ കൊളസ്ട്രോൾ പോകാനും പ്രഷർ കുറയാനും എല്ലാം ഈ അച്ചാർ നല്ലതാണ്. ഇത് നിങ്ങളൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കി കഴിച്ചു നോക്കണം. എന്നിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് അമ്മ വീണ്ടും വരും.